നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഇവന്റ്സ് ജൂലൈ 21-ന് എളനാട്ടിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. ലക്ഷ്മി ഇവന്റ്സ്, എളനാട്. ഫോൺ 9562227443. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ ആറ്റൂരിൽ നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിലേക്ക് ഇടിച്ചു കയറി അപകടം. യാത്രക്കാർ നിസാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ ആറ്റൂരിൽ ഞായറാഴ്ച രാവിലെയോടുകൂടിയാണ് അപകടമുണ്ടായത്. തെക്കുംകര മച്ചാട് മണലിത്തറ സ്വദേശി ശ്രീകൃഷ്ണന്റെ കാറാണ് അപകടത്തിൽപ്പെട്ടത്. thiruvilwamala ഐവർമഠത്തിൽ പോയി തിരികെ വരുന്നതിനിടെ നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പോസ്റ്റ് ചെരിഞ്ഞ സംസ്ഥാന പാതയ്ക്ക് കുറുകെ വീണതോടെ ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് BK തങ്കപ്പന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം നടത്തുകയും KSEBയെയും പോലീസിനെയും വിവരമറിയിക്കുകയും തുടർന്ന് സ്ഥലത്തെത്തിയ KSEB ഉദ്യോഗസ്ഥർ ലൈൻ ഓഫ് ചെയ്ത് പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചു. Right vision news, Mullurkara.